ഞാനിന്ന് എൻ്റെ പ്രിയപ്പെട്ട ഒരു അമ്മയുടെ അടുത്തേക്ക് വന്നിട്ടാണുള്ളത്. എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെ. ഞാൻ അമ്മേനെ വീടെല്ലാം ഒന്ന് കാണിച്ചു തരാമേ എല്ലാവർക്കും. അമ്മേരെ ഫോട്ടോ ഇതാ, ഇതാണ് അമ്മേരെ ഫോട്ടോ. അമ്മയും അച്ഛനും തന്നെ ഇത് നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട അമ്മയാണ്, സ്വന്തം അമ്മേനെ പോലത്തെ അമ്മ. അമ്മേരെ മോൻ്റെ ഭാര്യ, ഇത് മോള്. ഇനിയൊരു മൂത്ത മോളുണ്ട്, മോനേടില്ല. മോനൊരു മോനുണ്ട്, ടീച്ചറാണ് മോള്. മോൻ്റെ ഭാര്യ, ഇത് മോള്. ഇനിയൊരു മോള് ദൂരമാണ്, കുറച്ച് ദൂരം, അവരേടിയില്ല. പിന്നെ ഇതാ ഇതാ അമ്മേരെ ഫോട്ടോ ഇതാ. അമ്മേരെ അനിയത്തിയുണ്ട്. ഇത് നടുക്കത്തെ അമ്മ, ഇത് അമ്മേരെ ഇപ്പോൾ ആങ്ങള, ഇളയ ആങ്ങള ഇത് ഇപ്പോൾ ഉണ്ട് ആങ്ങള. ഇത് കൊച്ചുമോനാണ്. അമ്മേരെ മോനും ഭാര്യയും. ഞാനെല്ലാം ഒന്ന് കാ ഓടി.
എന്റെ ഫോട്ടോ എഴുതാന്നുണ്ട്, എന്റെ ഫോട്ടോ.
ആ ഇത് അമ്മേരെ ഇപ്പോൾ കണ്ട മോളാണിത്, നങ്ങേച്ചി. സ്വന്തം ചേച്ചിമാർ തന്നെ എല്ലാവരും സ്വന്തം. നമ്മളെ ഇപ്പം സ്നേഹ നല്ല സ്നേഹത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുകൊണ്ടും, അമ്മയില്ലെങ്കിലും നമ്മ മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇത് മുമ്പേ പഴയ ഇല്ലം പൊളിച്ച് കെട്ടിയതാണിത്. വലിയൊരില്ലാന്നുണ്ടായിനി. ഇവിടെ കുളവും അതുമാത്രമല്ല, ഇവിടെ വിശാലമായ എല്ലാം നല്ല വൃത്തിയാക്കി വെക്കുന്ന എന്താ അമ്മേരെ മക്കൾ നന്നായിട്ട് ഇവിടെ പൂന്തോട്ടവും എല്ലാം ഉണ്ട് ഇവിടെ. അവർക്ക് എത്ര നല്ല വൃത്തിയാക്കി വെക്കും. അവരെ ജീവനാണ് ഇതെല്ലാം. ചെടിയും കുളവും എല്ലാം ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ തന്നെ ഒരു താമരയും കുളമെല്ലാം ഉണ്ട്. പഴയ ഇല്ലം വലിയ ഇല്ലാന്നുണ്ടായിനെല്ലാം പൊളിച്ച് നല്ല ഇതാക്കി. ചെടികളും ഇഷ്ടം പോലെ ചെടിയെല്ലാം നട്ടിട്ടാണ്.
കുളത്തിലേക്ക് പോകുന്ന വഴിയാണിത്. എല്ലാം അങ്ങോളം ചെടിയാണ്. ചെടിയുണ്ട്, മറ്റേ ജാതി ഉണ്ട്, ജാതിക്ക പിടിക്കുന്ന കുറേ പിടിക്കാൻ തുടങ്ങിയതാണ്, നിറയെ ഉണ്ട്. എല്ലാ സ്ഥലവും നല്ല തണുപ്പും എല്ലാം ചെടിയാണത്. കുളവും കുളപ്പുരയും എല്ലാം ഉണ്ട്. മുമ്പെല്ലാം ഇവിടെ കണ്ടത്തിൽ ഇതിൻ്റെ അരി വരുമ്പോൾ തന്നെ ചെറിയൊരു കുളം ഉണ്ടായിന്. അതിപ്പം കുറച്ച് നല്ല കുളമാക്കിയിട്ടാണുള്ളത്. കണ്ടോ, എല്ലാവരും കുളിക്കാനെല്ലാം വരും. ഇരുതാ നല്ല കുളപ്പുര. ഓരോ ഇല്ലത്തും ഓരോ കുളം ഉണ്ടാവും. ഇപ്പം ഒരുപാട് ഇല്ലങ്ങളുണ്ട് ഇവിടെ. എല്ലാം കണ്ട് ബന്ധുക്കൾ തന്നെയായിരിക്കും അധികം. വേണ്ട. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കിഴക്കോട്ട് നോക്കിയാൽ നമ്മളെ പോലെ ഇത് കണ്ടത്തിൻ്റെ കര തന്നെയാണ് ഇല്ലം. ഇവിടുന്ന് കിഴക്കോട്ട് നമ്മളെ വയലെല്ലാം ഉണ്ടല്ലോ, ഇവിടുന്ന് നോക്കിയാലെല്ലാം കാണാം. ഇവിടെ പച്ചക്കറി നടുന്നതാണ്. ഒരു വിളയെടുക്കും ഈ കണ്ടത്തിൽ. ഒരു വിളയെടുത്ത് പിന്നെ പച്ചക്കറിയാണ്. എന്താണ് മയിലിനെ പേടിച്ചിട്ട് എല്ലാം സാരിയെല്ലാം കെട്ടിയിട്ട് ഇങ്ങനെയാണ് ഇവിടെ പച്ചക്കറി കൃഷി ചെയ്യുന്നത്. മയിൽ ഇപ്പം കുറവ് തന്നെ, ആരും അങ്ങനെ ചെയ്യുന്നില്ല. മുമ്പെല്ലാം ഇവിടെ ഒരു ഇതൊന്നും ബാക്കിയാവില്ല, എല്ലാത്തിലും കൃഷി ചെയ്യും ആൾ. ഇപ്പം അങ്ങനത്തെ ഒന്നും ആളും ഇല്ലല്ലോ, കുറവല്ലേ. നല്ല നമ്മളമ്മ നല്ലൊരമ്മയായിരുന്നു. എപ്പം വരും, നമുക്ക് അമ്മയില്ലെങ്കിലും ജീവി ഇല്ല. ഇപ്പം മരിച്ചിട്ട് കുറച്ച് കൊല്ലമായി, നാല് കൊല്ലമായി. എല്ലാ ദിവസം വരും. പാല് നമ്മളെ വീട്ടിൽ പശു കറവുണ്ടല്ലോ, രാവിലെ എണീച്ചപാട് എത്തും വീട്ടിലേക്ക്. എല്ലാ വിവരങ്ങളും അറിഞ്ഞ് സുഖവിവരം എല്ലാം അറിയും. അങ്ങനെയുള്ളൊരമ്മയാണ്. ഇങ്ങനെ വരവല്ല, നല്ല എല്ലാവരോടും പാവങ്ങളെല്ലാം ഒരുപാട് സ്നേഹിക്കുന്ന അമ്മയാണ്. ഒരാളെ സങ്കടം കാണാൻ കഴിയാത്തൊരമ്മ. ഇല്ലതെല്ലാം എല്ലാവർക്കും ഇല്ലയിൽ അവർ കൊടുക്കും. ഏതാളെന്നൊന്നുമില്ല, ഇനി എങ്ങനത്തെ ആൾ എല്ലാ ഇല്ലപ്പം മുമ്പെല്ലാം ഇല്ലത്തെ അമ്മമാരൊന്നും ഇങ്ങനെ ആരെയും കീഴ്ജാതിക്കാരെ തൊടുകയോ അങ്ങനെ എല്ലാം അല്ലേ. ഈ അമ്മ എല്ലാം ഇവരെല്ലാം കുടുംബക്കാരെല്ലാം അങ്ങനെ തന്നെയാണ്. ആരോടും അങ്ങനത്തെ ഒരു പിന്നെ വിവേചനമില്ലാത്ത നല്ലൊരു മനസ്സുള്ള അമ്മയാണ്. അമ്മയും കുടുംബവും എല്ലാം അതെ. ഏതൊരാളും വിശന്ന് വന്നാൽ അപ്പാട് ഇല്ലതെടുത്ത് കൊടുക്കുകയോ എല്ലാം എന്ന് ഉടുക്കാൻ തുണിയോ എന്നാൽ ഇല്ലത് ഇല്ലതെല്ലാം എടുത്ത് അമ്മ കൊടുക്കും. അങ്ങനത്തെ ഒരമ്മയാണ്. നമ്മളെ വീട്ടിൽ വന്ന അമ്മ വീട്ടിലൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അന്നപാട് അമ്മ പറയും, കുറച്ചായപാട് വീട്ടിലേക്ക് കൂട്ടിയിട്ട് വരാൻ പറയും. പൈസ ആയാലും എന്തെന്നായാലും കുഞ്ഞൊക്കെ എടുത്തങ്ങ് കൊടുക്കും. നല്ല അനുഗ്രഹമെല്ലാം തന്നിട്ടാണ് നമ്മ പോലെ.
അങ്ങനെയുള്ളൊരു അമ്മയാണ്. ഇങ്ങനെയൊന്നുമില്ലൊരു അമ്മ അമ്മേനൊന്നും എനിക്ക് കിട്ടാൻ പോകുന്നില്ല. എപ്പോഴും നമുക്കൊരു വേദന തന്നെ നമുക്ക് അമ്മയൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെയുള്ള കുറേ അമ്മമാരും ഉമ്മമാരെല്ലാം നമുക്കുണ്ട്. ഇങ്ങനെ നമ്മളെ വീടിനരുകത്ത് തന്നെ എല്ലാവരും എല്ലാവരെയും കാണിച്ച് ഒരുപാട് എഴുതിയിട്ടുണ്ട് ഞാൻ അമ്മേനെ പറ്റിയിട്ട്. നമുക്കിതെല്ലാം നല്ല എഴുതാനല്ലോ ജീവിതത്തിൽ. ഇതെല്ലാം നല്ല ഇതല്ലേ. ഒരുപാട് ഇന്നെനിക്ക് തോന്നി അമ്മേടെ ഒരു ഫോട്ടോ കൂടെ എങ്ങനെ നടക്കാൻ തുടങ്ങിയതുകൊണ്ട്. തൊട്ടടുത്ത വീട് തന്നെയാണ് നമ്മളെ രണ്ടാമത്തെ വീട് ഇതാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്ന് കുളത്തിലെല്ലാവരും കുഞ്ഞുമക്കളെല്ലാം കുളിക്കാൻ വരും. ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം.